ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന് കിടന്നുഴലും നേരത്ത് വന്നെന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനിനി കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: യേശു മാർത്തയെയും അവളുടെ സഹോദരിയെയും ലാസറിനെയും സ്നേഹിച്ചു. ആ സഹോദരിമാർ യേശുവിന്റെ അടുക്കൽ ആളയച്ചു, കർത്താവെ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് പറയിച്ചു. പിന്നെ നാം മുമ്പോട്ട് വായിക്കുന്നത്, ആ ലാസർ മരിച്ചു, അവനെ കല്ലറയിൽ വെച്ചു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ അവന്റെ കല്ലറയ്ക്കൽ ഒരു അത്ഭുത പ്രവൃത്തി നടന്നു. ഈ കുടുംബത്തിൽ സന്തോഷവും സൗകര്യവും ദുരിതവും നിസ്സഹായതയും ഉണ്ടെന്ന് നാം വായിക്കും. അതിൽ അവർക്ക് കർത്താവിന്റെ സമാധാനവും പ്രത്യാശയും സന്തോഷവും പുനഃസ്ഥാപിക്കുവാൻ കഴിഞ്ഞതായി നാം വായിക്കും. ലാസറിന്റെ കല്ലറയ്ക്കൽ യേശു കരഞ്ഞു. അവന്റെ സ്നേഹത്തിന്റെ ആഴം നമുക്ക് കാണാൻ കഴിയും. ലാസറെ പുറത്തു വരുവിൻ എന്ന് പറഞ്ഞ് ലാസറിനെ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. ഈ യേശു നമ്മെയും സ്നേഹിക്കുന്നു. അവൻ നമ്മുടെ പാപത്തിന് വേണ്ടി കാൽവറി ക്രൂശിൽ നമുക്ക് പകരമായി യാഗമാക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുക, സമാധാനവും പ്രത്യാശയും സന്തോഷവും അനുഭവിക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.